നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏഴ് തിങ്കൾ. വിപ്ലവ തിരുവിഴ. എം എ ബേബി നയിക്കും. ബഹുമുഖ വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള കരുത്താർജിക്കുക എന്ന ആഹ്വാനം മുഴക്കി ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് പോരാട്ട ഭൂമികയായ മധുരയിൽ ഐതിഹാസിക സമാപനം. അമിതാധികാര ഹിന്ദുത്വ കോർപ്പറേറ്റ് ഭീഷണി ചെറുക്കാനും മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനും നിസ്വവർഗത്തിന്റെ നീതി ഉറപ്പാക്കാനുമുള്ള നിരന്തര പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമാക്കും. M A Baby C P I M general secretary. E M എസിനു ശേഷം കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറിയാകുന്ന നേതാവ്. പതിനെട്ടംഗ പോളിറ്റ് ബ്യൂറോ, എട്ട് പുതുമുഖം, രണ്ട് വനിത. Sridip Bhattacharya, Jitendra Chaudhary, K Balakrishnan, U Vasuki, Amra Ram, Viju Krishnan, Mariam Dhawale, Arunkumar polit ബ്യൂറോയിൽ. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി, ജി രാമകൃഷ്ണൻ ഒഴിവായി. എൺപത്തഞ്ചംഗ കേന്ദ്ര കമ്മിറ്റി, മുപ്പത് പുതുമുഖം, പതിനേഴ് വനിത, ഒരു ഒഴിവ്. കേരളത്തിൽ നിന്ന് T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവർ സി സിയിൽ. എ കെ ബാലൻ ഒഴിഞ്ഞു. നാല് സ്ഥിരം ക്ഷണിതാക്കൾ, ഏഴ് പ്രത്യേക ക്ഷണിതാക്കൾ. മഹാമധുര റാലി. അവകാശ പോരാട്ടത്തിന്റെ മുന്നോട്ടുള്ള പാതയും അതിനെ നയിക്കാൻ പുതിയ നേതൃത്വത്തെയും പ്രഖ്യാപിച്ച് പാർട്ടി കോൺഗ്രസിന് സമാപനം കുറിച്ചപ്പോൾ ജനലക്ഷങ്ങളാണ് വൈഗൈയാറിന്റെ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. വിക്രമൻ. വിക്രമന്റെ എൽ സിയിലെ ജനറൽ സെക്രട്ടറി. കൊല്ലം. ബേബി ഇനിയും വളരും. തൊഴിലാളി വർഗത്തിന്റെ കാവലാ കാവലാളാകും. നാടിന്റെ നായകനാകും. അതിനുള്ള എല്ലാ കഴിവും അനുഭവങ്ങളുടെ അടിത്തറയും ബേബിക്കുണ്ട്. കൊല്ലം തൃക്കരുവയിൽ പതിനാല് വർഷം ലോക്കൽ സെക്രട്ടറിയായി പാർട്ടിയെ നയിച്ച വി കെ വിക്രമൻ പാർട്ടിയിലേക്കുള്ള ബേബിയുടെ വരവിന്റെ ഓർമ്മകൾ കൊല്ലത്ത് നടന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ദേശാഭിമാനിയുമായി പങ്കുവച്ചപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. വിക്രമന്റെ കൈപിടിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന എം എ ബേബി ഇപ്പോൾ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ഇന്ത്യയിലെ വലിയ തൊഴിലാളി വർഗത്തിന്റെ അമരത്ത്.
എൺപത്തിമൂന്ന് പിന്നിട്ട വിക്രമൻ സഖാവിന്റെ വാക്കുകൾക്ക് കാതോർത്താൽ കനൽവഴികളുടെ ഓർമ്മകളിൽ കാലത്തിനൊപ്പം യാത്ര തുടരുന്ന കമ്മ്യൂണിസ്റ്റിനെ അറിയാം. കയർ ഗ്രാമമായ തൃക്കരുവയിലെ വാലുവിള വീട്ടിലേക്ക് വി കെ വിക്രമന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ച് ഇപ്പോഴും ബേബി എത്താറുണ്ട്. കാഞ്ഞാവെളി ബ്രാഞ്ചിൽ നിന്ന് C P I M general secretary വരെ എത്തിയ ബേബിയുടെ രാഷ്ട്രീയ രംഗത്തെ തുടക്കം വിക്രമൻ ഓർക്കുന്നു. പ്രാക്കുളം എൻ എസ് എസ് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബേബിയെ ആദ്യമായി കാണുന്നത്. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് കെ എസ് എഫ് രൂപീകരിക്കാനാണ് സ്കൂളിലെത്തിയത്. ക്ലാസ്സിന് പുറത്തുനിന്നുള്ള ഒറ്റ വിളിയിൽ ബേബി ഒപ്പം പോരുകയായിരുന്നു. തുടർവഴികളിലെല്ലാം ബേബി സാന്നിധ്യം ഉറപ്പിച്ചു. കാഞ്ഞാവെളിയായിരുന്നു ബ്രാഞ്ച് പരിധി. അനുഭാവി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കൊല്ലത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ റെഡ് വാളണ്ടിയറായി. പിന്നീട് Kollam S N college branch സെക്രട്ടറിയായി. ഡി സി ഓഫീസിന് കീഴിലേക്ക് ഘടകം മാറി. നല്ല കൈയക്ഷരമായതിനാൽ പോസ്റ്റർ എഴുത്ത് ബേബിയെയാണ് ഏൽപ്പിച്ചത്. മാറ്ററിന്റെ ഡ്രാഫ്റ്റ് പറഞ്ഞുകൊടുത്താൽ അച്ചടിക്കുന്നതിനേക്കാളും മനോഹരമായി എഴുതും. എസ് എൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് നിൽക്കാൻ അവസരം ലഭിച്ചതും അതുവഴി എൻ എസുമായുള്ള അടുപ്പവും ബേബിക്ക് വഴിത്തിരിവായി. സംസ്ഥാനത്തും ദേശീയ നേതൃത്വത്തിലും എത്തി. വി എസ് മന്ത്രിസഭയിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിൽ കേക്കുമായി വീട്ടിലെത്തി. സമൂഹത്തിന്റെ നന്മയ്ക്കൊപ്പമുണ്ടാകുമെന്ന് ഉറപ്പുള്ള C P I M general സെക്രട്ടറിക്ക് ആദ്യ L C secretary Vikraman big salute നൽകുന്നു. ഇടപെടലുകളിലെ കൃത്യതയ്ക്ക് വിദ്യാഭ്യാസ മേഖല സാക്ഷി. എം എ ബേബിയിലെ വായനയും സൈദ്ധാന്തിക ഇടപെടലും കേരളം തിരിച്ചറിഞ്ഞ നിരവധി ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ അമരത്തും പാർലമെന്ററി രംഗത്തും പ്രകടിപ്പിച്ച മികവ്. രണ്ടായിരത്തിയാറിൽ കുണ്ടറയിൽ നിന്ന് ജയിച്ച് വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴും തുടർന്ന് തീരുമാനങ്ങളിൽ അണുവിട തെറ്റാതെ പുലർത്തിയിരുന്ന മാർക്സിയൻ കാഴ്ചപ്പാടിന്റെ നേട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും തൊട്ടറിഞ്ഞു. തൃക്കരുവയിലെങ്ങും ആവേശം. ബേബിയെ വരവേൽക്കാനൊരുങ്ങി ജന്മനാട്. പ്രാക്കുളത്തും അഞ്ചാലുംമൂട്ടിലും നീരാവിലുമൊക്കെ സ്കൂളുകൾക്ക് മുന്നിൽ നിന്ന് ഉജ്ജ്വലമായി പ്രസംഗിച്ചിരുന്ന പത്താം ക്ലാസ്സുകാരൻ, പെരുന്നാട്ടെ കയർ സമരവേദികളിലെ വിദ്യാർത്ഥി നേതാവ് ഇന്ന് സി പി ഐ എമ്മിന്റെ അമരക്കാരനായി എത്തുമ്പോൾ ജന്മസ്ഥലത്തായ സ്ഥലമായ തൃക്കരുവയിലും പെരുന്നാട്ടിലും ആവേശവും ആഹ്ലാദവും. വിവരം അറിഞ്ഞതോടെ പ്രാക്കുളം എൻ എസ് എസ് സ്കൂളിലും കൊല്ലം എസ് എൻ കോളേജിലും സംഘടനാ പ്രവർത്തനത്തിൽ ഒപ്പമുണ്ടായിരുന്ന ഇബ്രാഹിംകുട്ടിയും രഥനും വിശ്വംഭരനും ചന്ദ്രബാബുവും എല്ലാം കാഞ്ഞാവെളി ലോക്കൽ കമ്മിറ്റി ഓഫീസിലെത്തി. ബേബിക്കുണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലം അവർ ഓർത്തെടുത്തു. വായനയായിരുന്നു ബേബിയുടെ പ്രധാന വിനോദം. പ്രസംഗവും ഭാഷയും അന്നേ പ്രശംസ പിടിച്ചുപറ്റി. കാഞ്ഞാവെളി കൂട്ടിക്കടയിലെ വീട്ടിലെ മുറി നിറയെ നേതാക്കളുടെ ചിത്രവും പാർട്ടി പ്രസിദ്ധീകരണങ്ങളുമായിരുന്നു.
വൈകുന്നേരങ്ങളിൽ സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളി സ്ഥിരമായിരുന്നു. കാഞ്ഞാവെളി ഇട്ടിച്ചേരി ബേബിയുടെ തയ്യൽക്കടയുടെ മുന്നിലെ മുന്നിലെ ഉയർന്ന പീഠത്തിൽ കയറിയിരുന്ന് പത്രം ഉറക്കെ വായിച്ചു കേൾപ്പിച്ചിരുന്ന എം എ ബേബിയുടെ അറിവിനോട് അന്നേ എല്ലാവർക്കും ആദരവായിരുന്നു. പ്രാക്കുളം കയർ സമരം തുടങ്ങി ചരിത്രം ഇരമ്പുന്ന തൃക്കരുവയിൽ സമരനായകനായിരുന്ന Sthanudevan, M G Dhanapalan, Ramanuja Panicker, K V Dev, Vikraman തുടങ്ങിയവരുമൊത്ത് വിദ്യാർത്ഥി ജീവിതകാലം മുതൽ സമര അങ്കണത്തിലിറങ്ങിയത് ബേബിയിലെ വിപ്ലവകാരിയെ കൂടുതൽ ജ്വലിപ്പിച്ചു. എം എ ബേബി നമ്മെ നയിക്കും. എഴുപതുകളിൽ ക്യാമ്പസുകളിൽ ഉയർന്ന മുദ്രാവാക്യം. എം എ ബേബി നമ്മെ നയിക്കും. ഞായറാഴ്ച മധുരയുടെ മണ്ണിൽ നിന്നുയർന്ന ഈ മുദ്രാവാക്യം നാലര പതിറ്റാണ്ടിന് മുമ്പ് എഴുപതുകളിൽ കേരളത്തിലെ ക്യാമ്പസുകൾ ഏറ്റുവിളിച്ചതാണ്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അരനൂറ്റാണ്ടിലേറെയുള്ള ഏറെയുള്ള അനുഭവ കരുത്തുമായി M A Baby C P I എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയാകുമ്പോൾ കൊല്ലവും അഭിമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മധുരയിൽ നടന്ന സി പി ഐ എം ഒമ്പതാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം ചേർന്നത്. ആ സമ്മേളനത്തിൽ വോളണ്ടിയറായിരുന്നു എം എ ബേബി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മധുര പാർട്ടി കോൺഗ്രസ് കാലത്ത് പാർട്ടി അംഗത്വത്തിൽ എത്തിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതേ മധുരയിൽ നടന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്ന് കയറിയത് യാദൃച്ഛികം. മഹാമധുര റാലി. അവകാശ പോരാട്ടത്തിന്റെ മുന്നോട്ടുള്ള പാതയും അതിനെ നയിക്കാൻ പുതിയ നേതൃത്വത്തെയും പ്രഖ്യാപിച്ച് പാർട്ടി കോൺഗ്രസിന് സമാപനം കുറിച്ചപ്പോൾ ജനലക്ഷങ്ങളാണ് വൈഗൈയാറിന്റെ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. തൂങ്കാ നഗരം ചെംനഗരമായി. പാരമ്പര്യത്തനിമ പേറുന്ന ചിത്തിരവീഥിയിലും വിളക്കുതൂണിലുമാണ് ആണി ആടി മാസി വീഥികളിലുമെല്ലാം ചെമ്പതാകകൾ പാറി. സാംസ്കാരിക തനിമയ്ക്ക് പേരുകേട്ട മധുരയിലേക്ക് വർഗസമര പോരാളികൾ ഇരച്ചെത്തിയതോടെ നഗരം വിപ്ലവാവേശത്തിലായി. ആഴ്ചക്കകം തുടങ്ങുന്ന ചിത്തിരത്തിരുവിഴായ്ക്ക് മുമ്പേ മധുരയ്ക്ക് ഒരു വിപ്ലവത്തിരുവിഴാ വിപ്ലവോത്സവം. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വേദിയായി ആയ മധുര തമുക്കം മൈതാനിയും പരിസരവും മാത്രമല്ല, മീനാക്ഷിയമ്മൻ കോവിൽ കേന്ദ്രമാക്കിയുള്ള നഗരത്തിന്റെ ഓരോ കോണും ഞായർ പുലർന്നത് ചെമ്പട്ട് പുതച്ചായിരുന്നു. ചെന്നൈ തമിഴനും നെല്ലൈ തമിഴനും മധുരത്തമിഴനും തഞ്ചൈ തമിഴനും പുറമേ വീഥികളിലെമ്പാടും മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമുള്ള മുദ്രാവാക്യങ്ങളും വിപ്ലവ ഗീതങ്ങളും അലയടിച്ചു. അനീതിയെ ചുട്ടെരിച്ച് കണ്ണകിയുടെ ഓർമ്മകൾ ജ്വലിക്കുന്ന മധുര നഗരം വർഗ പോരാട്ടത്തിന്റെ കങ്കണം കെട്ടിയ വിപ്ലവ പ്രസ്ഥാനത്തെയും പോരാളികളെയും അഭിവാദ്യം ചെയ്തു. C P I M general സെക്രട്ടറിയാകുന്ന മൂന്നാമത്തെ എസ് എഫ് ഐ പ്രസിഡന്റ്.
സൗമ്യമുഖം, സമരക്കരുത്ത്, പുതിയകാല വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ കരുത്തു നൽകുന്ന അനുഭവ പാരമ്പര്യമുള്ള നേതാവ്. C P I M party Congress വേദിയിൽ ജനറൽ സെക്രട്ടറി എം എ ബേബിയോടൊപ്പം സെൽഫി എടുക്കുന്നവർ. പുതുനിര: വിജയ് കൃഷ്ണൻ, ജിതേന്ദ്ര ചൗധരി, മറിയം ധാവ്ളെ, ശ്രീദീപ് ഭട്ടാചാര്യ, അമ്രാനം, യു വാസുകി, അരുൺകുമാർ, കെ ബാലകൃഷ്ണൻ. തൊഴിലാളി, വിദ്യാർത്ഥി, മഹിളാ പോരാട്ടങ്ങളിലൂടെ T P Ramakrishnan, Puthalath Dineshan, K S Saleekha. മധുരധീരരെ, പോരാട്ടപാതയിലെ പ്രകാശം, ചെറുത്തുനിൽപ്പിന്റെ മറുപേര്, പോരാട്ട പ്രതിജ്ഞ പുതുക്കി സമാപനം. ചൂഷണത്തിനും അടിച്ചമർത്തലിനും വർഗീയ കടന്നാക്രമണങ്ങൾക്കും എതിരായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൃഢപ്രതിജ്ഞയെടുത്ത് C P I M party കോൺഗ്രസിന് ആവേശകരമായ പരിസമാപ്തി. ഏ? ആ ആ അത് നടന്നതിനിടയ്ക്ക് രാവിലെ അവൻ ചായ മേടിച്ചോണ്ട് വരികയും ചെയ്തു. അയ്യോ. പാർട്ടി കോൺഗ്രസിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന ചുവപ്പ് സേന മാർച്ച്. പ്രത്യേക ക്ഷണിതാക്കൾ: മണിക് സർക്കാർ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, എസ് രാമചന്ദ്രൻ പിള്ള, ബിമൻ ബസു, ഹന്നൻ മൊള്ള, ജി രാമകൃഷ്ണൻ. ധീര പോരാളി, അനുഭവക്കരുത്തിന്റെ ലാളിത്യം, തമിഴകത്തിന്റെ സമരവീര്യം, സമരവീര്യം ജ്വലിപ്പിച്ച ആതുര സേവകൻ, പ്രക്ഷോഭങ്ങളുടെ തലപ്പൊക്കം.
ദേശാഭിമാനി എഡിറ്റോറിയൽ. പോരാട്ടങ്ങളുടെ പുതിയ പുലരികൾ. തൊഴിലാളി വർഗത്തിന്റെ വിപ്ലവകരമായ സമരചൈതന്യം ശോണാഭ പകർന്ന് അഞ്ചു നാളുകൾ തൊഴിലാളി വർഗത്തിന്റെയും അതിന്റെ വിപ്ലവ പാർട്ടിയുടെയും സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നിലപാടുകൾ ജനതയ്ക്കാകെ പുതിയ ആവേശവും ഉത്തേജനവും നൽകി. ചർച്ചകളും പ്രമേയങ്ങളും രാജ്യവും ലോകവും ശ്രദ്ധിച്ചു. ഇനി വരുന്നത് അഭൂതപൂർവമായ ശക്തിയും വ്യാപ്തിയുമുള്ള ജനമുന്നേറ്റങ്ങളുടെ കാലം. വർഗീയതയ്ക്കും നവ ഉദാര നയങ്ങൾക്കും ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിനുമെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച് സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഞായറാഴ്ച മധുരയിൽ സമാപിച്ചപ്പോൾ ആ മഹാസമ്മേളനത്തിന്റെ സന്ദേശം രാജ്യമെമ്പാടും മാറ്റൊലികൊള്ളുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാനും ശത്രുക്കളാക്കാനുമുള്ള ഏതു നീക്കത്തെയും ചെറുത്തു തോൽപ്പിക്കുമെന്ന് പാർട്ടി കോൺഗ്രസ് പ്രഖ്യാപിച്ചു. സി പി ഐ എമ്മിനെ ഇന്ത്യൻ ജനതയുടെ ശക്തി സ്രോതസ്സായി മഹാബലമായി മാറ്റും. എമ്പുരാൻ വേട്ട തുടരുന്നു. ആന്റണി പെരുമ്പാവൂരിനും നോട്ടീസ്. ലോകത്തിനു മുന്നിൽ ഇന്ത്യ മോശമാകും: വൈശാഖൻ. വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. ഭർത്താവിനെതിരെ കേസെടുത്തു. മാലിന്യനീക്കം സർവകാല റെക്കോർഡിൽ. എസ് എൻ ഡി പി യോഗത്തിന് മുസ്ലിം വിരോധമില്ലത്രേ. വഖഫ് ഭേദഗതി ബിൽ സുപ്രീം കോടതിയിൽ നേരിടും: കുഞ്ഞാലിക്കുട്ടി. വെള്ളാപ്പള്ളിയുടെ പരാമർശം ചരിത്രവിരുദ്ധം: ഡിവൈഎഫ്ഐ. തൊഴിലാളി പീഡനം: ലേബർ ഓഫീസർ റിപ്പോർട്ട് നൽകി. മുൻ മാനേജർക്കെതിരെ കേസെടുത്തു. വിദേശ വിശദ അന്വേഷണത്തിന് തൊഴിൽ മന്ത്രി നിർദ്ദേശിച്ചു. മൂന്ന് മാസം മുമ്പുള്ള പീഡന ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. അംബേദ്കർ ബുദ്ധപ്രതിമ നീക്കി, യുപിയിൽ സംഘർഷം. അംബേദ്കർ ബുദ്ധപ്രതിമ നീക്കിയ അധികൃതരുടെ നടപടിയിൽ യുപി സീതാപൂർ വിപാർപൂരിൽ സംഘർഷം. പ്രതിഷേധമുയർത്തിയ പ്രദേശവാസികൾ പോലീസുമായി ഏറ്റുമുട്ടി. കല്ലേറിൽ എട്ട് പോലീസുകാർക്ക് പരിക്ക്. കനത്ത സുരക്ഷയിൽ രാമനവമി ഘോഷയാത്ര. ബംഗാളിൽ ആയുധങ്ങളുമായി തീവ്ര ഹിന്ദുത്വവാദികളുടെ അഭ്യാസം. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ.
സാർവദേശീയതയുടെയും സാംസ്കാരികതയുടെയും മുഖം. എം എ ബേബി ചെഗുവേരയുടെ മകൾ അലേഡ ഗുവേരയ്ക്കൊപ്പം. കൊല്ലത്തിന്റെ baby M A Baby. Doctor A Rasaluddin, Gokulendran. M A Baby C P I എമ്മിന്റെ ജനറൽ സെക്രട്ടറിയാകുമ്പോൾ ജില്ലയ്ക്ക് അഭിമാനത്തോടെ ഓർക്കാൻ ഏറെയുണ്ട്. കൊല്ലം എസ് എൻ കോളേജിൽ മണ്ണിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ എസ് എൻ കോളേജിന്റെ മണ്ണിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഹരിശ്രീ കുറിച്ച എം എ ബേബി സംഘാടനത്തിലും നേതൃപാടവത്തിലും മികവ് തെളിയിച്ചു. വ്യക്തിബന്ധവും സൗഹൃദബന്ധവും സൗഹൃദവും എന്നും നിലനിർത്താനും അദ്ദേഹം ശ്രമിച്ചു. എം എ ബേബി നടൻ നസറുദ്ദീൻ ഷായ്ക്കൊപ്പം. സഖാവിനൊപ്പം എത്തുന്ന കുട്ടി സംഘത്തിന്റെ തലവൻ. നാടിനെയും നാട്ടാരെയും മറക്കാത്ത നേതാവ് ജയപ്രകാശ്. ഏ ആർ എസ് എസിന്റെ തന്ത്രം ചിലർക്ക് മനസ്സിലാകുന്നില്ല. പോരാട്ടമാണ് വഴി ത്രസിപ്പിച്ച് കലാപ്രകടനങ്ങൾ. ആംഗ്യഭാഷയിലും പരിഭാഷ. ഇടതുപക്ഷ സ്വാധീനം വർദ്ധിക്കുന്നു ബേബി. എം എ ബേബിക്ക് എം കെ സ്റ്റാലിന്റെ ആശംസ. C P I M general സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം എ ബേബിക്ക് തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡി എം കെ പ്രസിഡന്റുമായ എം കെ സ്റ്റാലിന്റെ ആശംസ.